പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ സമാധാനം സൃഷ്ടിക്കാൻ അമേരിക്ക വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇസ്രായേലിനൊപ്പം നിന്ന് പ്രതിരോധിക്കുന്നതുകൊണ്ടും ഇറാനെതിരായി ആയുധങ്ങൾ നൽകുന്നതുകൊണ്ടും ഏത് അടിയന്തര സാഹചര്യത്തിലും തങ്ങൾക്കൊപ്പം യുഎസ് നിൽക്കുമെന്ന അമിത വിശ്വാസമുണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്. എന്നാൽ ആ ചിന്ത നിലനിൽക്കുമ്പോൾ നെതന്യാഹുവിനെ പരോക്ഷമായി ശകാരിച്ച് യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിൽ ഇത് വിള്ളൽ വീഴ്ത്തുമോ? വിശദമായി പരിശോധിക്കാം. 10 മാസങ്ങളായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തടവിലാക്കിയ ബന്ദികളെ വിട്ടു നൽകുന്നതും വെടിനിർത്തൽ നടപ്പാക്കുന്നതുമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ഈജിപ്ത്, ഖത്തറും യുഎസുമാണ്. ഇതിനായി മൊസാദിന്റെ തലവന്മാർ ഉൾപ്പെടെ ചർച്ചയ്ക്കായി കെയ്റോയിലെത്തിയിരുന്നു. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ സംഭവത്തെ നെതന്യാഹു വഴിതിരിച്ചു വിടുന്നുവെന്നതാണ് ഈ രാജ്യങ്ങൾക്കെല്ലാം പൊതുവായുള്ള പരാതി. രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഉൾപ്പെട്ട ചർച്ചകൾ നെതന്യാഹു മനഃപൂർവ്വം തടസ്സപ്പെടുത്തുകയാണെന്നാണ് ബൈഡന്റെ പരാതി. ഈ കാരണത്താലാണ് പരോക്ഷമായ ശകാരത്തിലേക്ക് ബൈഡന് കടക്കേണ്ടി വന്നത്. ഗാസ വെടിനിർത്തൽ, ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിലെ സാഹചര്യം, അടച്ച റാഫ അതിർത്തി ക്രോസിംഗ് എന്നിവയിലാണ് കെയ്റോയിലെ ചർച്ചകൾ ഊന്നൽ നൽകുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഇസ്രായേൽ പ്രതിനിധി സംഘം ഈജിപ്ത് സന്ദർശിക്കുന്നത്. കൊലപാതകം നടത്തിയത് ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചു. ഗാസ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ ഈജിപ്ത് യുഎസിലെയും ഖത്തറിലെയും മധ്യസ്ഥർക്കൊപ്പം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നുണ്ട്. Israel, Qatar, Egypt, United States എന്നിവിടങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഏറ്റവും പുതിയ റൗണ്ട് വെടിനിർത്തൽ ചർച്ചകൾ കഴിഞ്ഞ വാരാന്ത്യത്തിൽ നിർത്തിവെച്ചു. അത് റോമിൽ ആരംഭിച്ച മണിക്കൂറുകൾക്ക് ശേഷം വ്യക്തമായ പുരോഗതി റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതേസമയം യുദ്ധഭൂമിയിൽ ഇസ്രായേലിനോട് മുഖം തിരിക്കാൻ യുഎസിന് കഴിയില്ല എന്നതും വസ്തുതയാണ്. അതിർത്തി കടന്നുള്ള ഇസ്രായേൽ ആക്രമണങ്ങൾ കലുഷിതമാക്കിയ മധ്യ പൗരസ്ത്യ ദേശത്ത് യുദ്ധഭീതി പരത്തി അധിക സേനയെ യുഎസ് വിന്യസിച്ചു. മേഖലയിൽ കൂടുതൽ പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാൻ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് ഉത്തരവിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകളും വിന്യസിച്ചു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ലബനൻ ഹിസ്ബുള്ള നേതാവ് മസൂദ് ഫഹദിനെയും ഇസ്രായേൽ വധിച്ചത് അയൽ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തുറന്ന യുദ്ധത്തിലേക്കെന്ന ഭീതി പടരവെയാണ് ഇസ്രായേലിന് കരുത്തുപകരാനുള്ള അമേരിക്കൻ നീക്കം. USS Abraham Lincoln aircraft carrier strike ഗ്രൂപ്പിനെയാണ് ഇതിനായി അയച്ചത്. നിരവധി യുദ്ധവിമാനങ്ങൾ വഹിക്കുന്ന കപ്പലാണിത്. നേരത്തെ തന്നെ USS Theodore Roosevelt carrier strike group Oman കടലിടുക്കിൽ തമ്പടിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പോർ വിമാനങ്ങളുടെ ഒരു സ്ക്വാഡിനെയും അയക്കും. 12 മുതൽ 24 ഫൈറ്റർ ജെറ്റുകളാണ് ഒരു സ്ക്വാഡിനുള്ളത്.
മേഖലയിൽ അമേരിക്കയുടെ 4 കപ്പലുകൾ നിരീക്ഷണവും നടത്തുന്നുണ്ട്. അതിനിടെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റുകൾ മാത്രമല്ല മറ്റു കേന്ദ്രങ്ങളും ലക്ഷ്യമിടുന്നുണ്ടെന്ന് ഇറാന്റെ UN പ്രതിനിധി പ്രതികരിച്ചു. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഹൂതി വിമത സേനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.